ഇപ്പോൾ Vadakara rural S P K E Baiju നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. സർ, ഇത് സാധ്യമായ എല്ലാ സംവിധാനങ്ങളും ഉപയോഗിച്ച് മണ്ണ് നീക്കാനുള്ള ശ്രമം നടക്കുന്നത് നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ കഴിയുന്നുണ്ട്. തത്സമയം തന്നെ ദൃശ്യങ്ങളിൽ കാണാൻ കഴിയുന്നുണ്ട്. ജെ സി ബി ഒക്കെ എത്തിച്ച് മണ്ണ് നീക്കുന്ന നടപടി ഇപ്പോൾ നടക്കുന്നു അല്ലേ?
അതെ, കറക്റ്റാണ്. പിന്നെ ഇത് കല്ല് ഉണ്ട്, കല്ല് മാറ്റാം. പിന്നെ രാത്രി നമുക്ക് അസസ് ചെയ്യാൻ പറ്റില്ല. പിന്നെയും അവിടെ നിന്ന് മണ്ണ് ഇതിലേക്ക് വീണാൽ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് നമ്മളൊരു ഇൻഫർമേഷൻ, ഇപ്പൊ അങ്ങോട്ടേക്ക് പോകുന്ന ആളുകൾക്ക് കുറ്റ്യാടി ചുരം വഴി പോവാം. അവിടെ പുറകിൽ കിടക്കുന്ന വയനാട്ടിൽ നിന്ന് വരുന്ന വണ്ടികൾ ഇവിടെ ബ്ലോക്കാണ്. അപ്പൊ ആ വണ്ടികളും തിരിച്ച് പോകുന്ന ആളുകൾക്ക് കുറ്റ്യാടി ചുരം വഴി പോകാൻ പറ്റും, പട്ടണം വഴി പോകാൻ പറ്റും. അപ്പൊ വണ്ടികൾ വന്ന് അവിടെ ബ്ലോക്കായി കിടന്നാൽ പിന്നൊരു ഇനിയും അത് രാത്രിയിൽ മഴ വന്നു വഴി കൂടുതൽ മണ്ണ് വീണ് ബുദ്ധിമുട്ടായിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഇൻഫർമേഷൻ കൊടുക്കുന്നത്. ഡിസ്ട്രിക്ട് കളക്ടറുമായിട്ട് അദ്ദേഹം സംസാരിക്കും. അപ്പം സംസാരിച്ചിട്ട് ഡിസിഷൻ എടുത്തതാണ്. അപ്പൊ നമ്മൾ സാധ്യമായ കാര്യം നോക്കും.
ഇനി ഇനി വാഹനങ്ങൾ ചുരം കയറുന്നില്ല എന്ന് ഉറപ്പാക്കാനുള്ള നടപടികൾ ഇപ്പോൾ തന്നെ പോലീസ് തുടങ്ങിക്കഴിഞ്ഞിട്ടുണ്ടല്ലേ?
അതാണ് അതാണ് നിങ്ങൾ ഇൻഫർമേഷൻ കൊടുക്കേണ്ടത്. ഇപ്പോ കോഴിക്കോട് നിന്നുള്ള വണ്ടികൾ അങ്ങോട്ട് ഉള്ള വയനാടേക്ക് പോകേണ്ട ആളുകൾക്ക് ഇൻഫർമേഷൻ നേരത്തെ കിട്ടിയാൽ അവർക്ക് പേരാമ്പ്ര, കുറ്റ്യാടി ചുരം, പൊക്കനാൾ വഴി പോകാൻ പറ്റും. അതൊന്നും കൊടുത്താൽ നന്നായിരുന്നു.
ആ അടിയന്തര യാത്രക്കാരാണെങ്കിൽ കുറ്റ്യാടി ചുരത്തെ ആശ്രയിക്കുക ഈ ഘട്ടത്തിൽ.
അതെ അതെ,
ആ ഈ മണ്ണ് നീക്കി ഒരു ഭാഗത്തൂടെ വണ്ടി എപ്പോഴേക്ക് കടത്തിവിടാൻ കഴിയുമെന്നാണ് ഇപ്പോൾ ഇപ്പോഴത് കൃത്യമായി പറയാൻ കഴിയില്ലെങ്കിൽ കൂടി നടക്കുന്ന നടപടികളിൽ നിന്ന് മനസ്സിലാക്കാം.
ഒരു മൂന്ന് മണിക്കൂർ എടുക്കുമെന്ന് ഉദ്ദേശിക്കുന്നു. ഉദ്ദേശം മൂന്ന് മണിക്കൂറെങ്കിലും എടുക്കും എന്നാണ് ഇപ്പോഴത്തെ ഒരു നമ്മുടെ സിസ്റ്റർ അസോസിയേറ്റ് പറയുന്നത്.
ശരി, വളരെ നന്ദി ഈ ഘട്ടത്തിൽ പ്രതികരിച്ചതിന്. Vadakara rural S P K E Baiju നമ്മളോട് സംസാരിക്കുകയായിരുന്നു. പ്രേക്ഷകർ ഓർക്കേണ്ട ഒരു കാര്യം, വയനാട്ടിലേക്ക് അടിയന്തരമായി എന്തെങ്കിലും യാത്രകൾക്ക് പോകേണ്ട ആളുകളാണ് എങ്കിൽ Thamarassery ചുരത്തെ ആശ്രയിക്കരുത്, കുറ്റ്യാടി ചുരത്തെ ആശ്രയിക്കണം എന്നുള്ള അറിയിപ്പ് ബന്ധപ്പെട്ടവരുടെ ഭാഗത്തുനിന്ന്, അധികൃതരുടെ ഭാഗത്തുനിന്ന്, ജില്ലാ ഭരണകൂടത്തിൻ്റെ ഭാഗത്തുനിന്നും പോലീസിൻ്റെ ഭാഗത്തുനിന്നും ഇപ്പോൾ വരികയാണ്. അത് ഉറപ്പായും യാത്രക്കാർ പാലിക്കേണ്ടതുണ്ട്. അടിയന്തര യാത്രയല്ലെങ്കിൽ അത് ഒഴിവാക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. ഇനി ഒഴിച്ചുകൂടാൻ കഴിയാത്ത യാത്രയാണ് എങ്കിൽ അത് കുറ്റ്യാടി ചുരത്തെ ആശ്രയിക്കുക, അല്ലാതെ Thamarassery ചുരത്തെ ഈ ഘട്ടത്തിൽ ആശ്രയിക്കരുത്. വലിയ ഗതാഗത കുരുക്ക് അവിടെ രൂപപ്പെട്ടിട്ടുണ്ട്. നിലവിൽ ചുരം കയറിയിട്ടുള്ള വാഹനങ്ങളെ അവിടെ പിടിച്ചിട്ടിരിക്കുകയാണ്. ഒരു മൂന്നോ നാലോ മണിക്കൂറിനകം ഈ വലിയ പാറക്കല്ലുകൾ നീക്കിയതിനു ശേഷം ഈ റോഡിൻ്റെ ഒരു ഭാഗത്തുകൂടി വാഹനങ്ങളെ കടത്തിവിടാം എന്നുള്ളതാണ് ഇപ്പോഴുള്ള തീരുമാനം. പക്ഷേ അപ്പോഴും വലിയ ചരക്ക് വാഹനങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ഒരു ഭാഗത്തൂടെ കടത്തിവിടാൻ കഴിയുന്നതാണോ എന്നറിയില്ല. എന്തായാലും അതിനുള്ള നടപടികളാണ് ഇപ്പോൾ നടക്കുന്നത്. പുതുതായി ഒരു വാഹനവും ചുരത്തിലേക്ക് ഇപ്പോൾ കടത്തിവിടുന്നില്ല എന്നുള്ള കാര്യം എല്ലാ പ്രേക്ഷകരും ഓർക്കുക.